Hi friends, Eby Eeso വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഫാമിലെ കാഴ്ചകളാണ് കേട്ടോ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. പുതുതായിട്ട് തുടങ്ങിയൊരു ഫാമാണ്. ഇവിടെ നമ്മളിന്ന് കാണാൻ വന്നപ്പോഴേക്കും ഒരുപാട് കാഴ്ചകളൊന്നുമില്ല, എന്നാലും ഒരു അഞ്ച് ഏക്കറിനകത്ത് വാഴക്കൃഷിയും മറ്റൊരുപാട് തെങ്ങ്, പ്ലാവ്, മാവ് ഇങ്ങനെയുള്ള കുറച്ച് വൃക്ഷത്തൈകളും മെയിനായിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബ്രോയൽ കോഴി, ആട്, പോത്ത് ഇതൊക്കെയാണിപ്പോൾ ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ഇനിയും അവർക്ക് പശുവും ഒരുപാട് പോത്തുകളുമൊക്കെ ഇവിടെ ഇനി വളർത്തണമെന്ന് അവർ പ്ലാൻ ചെയ്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. സ്റ്റാർട്ടിങ്ങിലിപ്പോൾ മെയിനായിട്ട് കുറച്ച് ആടുകളും കോഴിയും ഒരു പോത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാണാനായിട്ട് വന്നപ്പോഴേക്കും ആട്ടുകുട്ടികളെയൊക്കെ എല്ലാം എന്താ കെട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. ഏകദേശം ഇങ്ങനെ തുറന്ന് ഇട്ടിരിക്കുന്ന ആ വളർത്തുന്ന രീതിയാണ് കേട്ടോ. തുറന്ന് ഇങ്ങനെ വിട്ട് വളർത്തുന്ന രീതിയാണ്. മുട്ടന്മാരെ മാത്രം ദാ കയറിൽ കെട്ടിയിട്ടുണ്ട്. ബാക്കി എല്ലാവരും ഇങ്ങനെ ഓടി നടന്ന് കളിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ടും. എനിക്ക് പ്രത്യേകിച്ച് ആടുകളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോയപ്പോഴേക്കും അവർ തീറ്റയൊക്കെ കൊടുക്കുന്ന സമയമായിരുന്നു കേട്ടോ. അപ്പോൾ അവർ തീറ്റ കുടിക്കുന്നുണ്ടായിരുന്നു. കുറേയേറെ സമയം നമ്മൾ അവിടെ നിന്ന് നോക്കിക്കൊണ്ട് നിന്നു. അതിനുശേഷം പുറത്തോട്ടിറങ്ങി. പുറത്ത് നല്ല വ്യൂ ആണ് കേട്ടോ. പുതിയ കെട്ടിടത്തിൻ്റെ എന്തൊക്കെ പണികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ഇനിയും കൃഷികൾ ചെയ്യാനുള്ള സ്ഥലമുണ്ട്. പോത്ത് ഒരെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഒരെണ്ണമാണ് ഇപ്പോൾ ഉള്ളത് നിലവിൽ. ഇനിയും ഒരുപാട് പോത്തുകളും പശു ഒക്കെ ഇവിടെ ഫാമിൽ കൊണ്ടുവരാനായിട്ട് അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. പുറത്തെന്ന് പറയുമ്പോൾ ഒരുപാട് നല്ല വ്യൂ ആണ് കേട്ടോ. നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ട്. നമ്മൾ വൈകുന്നേരമാണ് കേട്ടോ വന്നത്. അപ്പോൾ അവിടെ ഒരു ബിൽഡിങ്ങിൻ്റെ പണിയൊക്കെ പൂർത്തിയാവാതെ ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫാം ഇനിയും ഒരുപാട് വികസനങ്ങൾ ചെയ്യാനുണ്ട്, തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴേക്കും കുറച്ചേറെ വാഴകളും കുറച്ച് തൈകൾ, റംബുട്ടാൻ, പ്ലാവ്, മാവ് ഇങ്ങനെയുള്ള കുറേ ഇനം മരങ്ങളൊക്കെ വച്ച് പിടിക്ക് പിടിപ്പിച്ചിട്ടുണ്ട്. ചെറിയ തൈകളാണ് കേട്ടോ, അതൊക്കെ ഇനി വളരുന്നേ ഉള്ളൂ. അടുത്ത് നമ്മൾ കോഴി ഫാമിലോട്ടാണ് കേട്ടോ പോയത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇത് രണ്ടും ഒരു ഒരു ഏരിയക്കകത്ത് തന്നെയാണ് കേട്ടോ. അഞ്ച് ഏക്കറിലാണ് ഈ ഒരു ഫാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് തന്നെയാണ് ആടും കോഴിയും എല്ലാം ഉള്ളത്.
അപ്പോൾ പിന്നെ അടുത്ത് ആ താഴെ കോഴികളൊക്കെ നോക്കാനായിട്ട് കുറച്ച് പോയിട്ട് വന്ന സമയത്ത് അടുത്ത് നമ്മുടെ ആട് കോഴിയൊക്കെ തീറ്റ ചെയ്യുന്ന തിന്നുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ അവർ എല്ലാവരും കൂടി ഇലകളൊക്കെ കടിച്ച് പറിക്കുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളത് പുറത്തോട്ട് പോകാനായിട്ട് റെഡിയാവുന്നു കേട്ടോ. ഇറങ്ങി അപ്പോഴേക്കും സന്ധ്യ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിരിച്ച് നമ്മൾ യാത്ര യാത്ര പറഞ്ഞിറങ്ങുകയാണ് ഗായ്സ്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്യൂ. ബൈ.